തപസ്യ കലാ സാംസ്കാരിക വേദിയുടെ 30-ാമത് വാർഷികം ഈ മാസം 19-ന് ഉപ്പുതറയിൽ നടക്കും. ഉപ്പുതറ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടക്കുന്ന യോഗത്തിൽ വെച്ച് പുരസ്കാര വിതരണം ചെയ്യും. ഈ വർഷത്തെ തപസ്യ പുരസ്കാരം ഡോക്ടർ RLV Ramakrishnan നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു.
തപസ്യ കൾച്ചറൽ സൊസൈറ്റിയും നാട്യകലാക്ഷേത്രയും നൽകി വരുന്ന പ്രതിഭാ പുരസ്കാരം ഈ വർഷം ഡോക്ടർ RLV Ramakrishnan നൽകും. കലാ, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ സർഗാത്മക സംഭാവന പരിഗണിച്ചാണ് തപസ്യ പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. കാൽ നൂറ്റാണ്ടിലേറെയായി നൃത്തകലയുടെ അരങ്ങിലും അണിയറയിലും അവിഭാജ്യ ഘടകമായ RLV Ramakrishnan doctorate ലഭിച്ചതും പുരസ്കാരത്തിന് പരിഗണിച്ചു. 10,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024 മെയ് 19-ന് ഉപ്പുതറ സെന്റ് മേരീസ് ചർച്ച് പാരീഷ് ഹാളിൽ വെച്ച് നടക്കുന്ന തപസ്യയുടെ 30-ാം വാർഷിക ആഘോഷ ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യും.
നമ്മുടെ ഈ വർഷത്തെ പുരസ്കാരം നൽകുന്നത് ഡോക്ടർ RLV രാമകൃഷ്ണനാണ്. ഇതിൽ ഈ പുരസ്കാരം നൽകുന്നത്, സമർപ്പിക്കുന്നത് നമ്മുടെ ഇടുക്കിയുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അനിൽ കെ ശിവറാം. ഈ പുരസ്കാര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പിന്നെ മോബിനാണ്, മോബിൻ മോഹൻ.
സംഗീതജ്ഞൻ തങ്കച്ചൻ പാല, നാടക അവാർഡ് ജേതാവ് MC Kattappana എന്നിവരെ ദർശന പ്രസിഡന്റ് EJ Joseph ചടങ്ങിൽ അനുസ്മരിക്കും. തുടർന്ന് തപസ്യ നാട്യകലാക്ഷേത്രത്തിൽ കലാമണ്ഡലം ബീനയുടെ ശിക്ഷണത്തിൽ പരിശീലിച്ച നർത്തകികൾ നാട്യോത്സവമായി രംഗത്തെത്തും. യോഗത്തിൽ ജനപ്രതിനിധികളും മത, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് തപസ്യ cultural society secretary NK Rajan, director board അംഗങ്ങളായ MA George, Sijo Philip, Aparna Sasi, Ashwini Krishna, CS Rajendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Idukki vision news, Kattappana.